ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഈ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു പുട്ടിങ്ങാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പൈനാപ്പിൾ ജാമ് വേണം. പഞ്ചസാര എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പഴം ഒന്ന് തോല് കളഞ്ഞ് ഇതിൻ്റെ അകത്തുള്ള കുരുവെല്ലാം നീക്കം ചെയ്ത് ചെറുത് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് കോൺഫ്ലവറാണ് ഞാൻ ഇടുന്നത്. രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കും. ഒരു കവറ് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. അതായത് പത്ത് രൂപയുടെ പാൽപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. സ്പൂണ് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പഴം നല്ല മധുരം ഉള്ളത് കൊണ്ട് രണ്ട് ടീസ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പം അതിലേക്ക് അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് കൊടുക്കാം. ഫ്രൈ പാന വെച്ച് കൊടുക്കും. നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് നമ്മുടെ നേന്ത്രപ്പഴം വെച്ച് കൊടുക്കാം. നമ്മുടെ നേന്ത്രപ്പഴം നന്നായിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ ജാമാണ് ഞാൻ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. പൈനാപ്പിളെല്ലാം നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇറക്കി ഇതിൽ തന്നെ നമുക്ക് കോൺഫ്ലവർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇവിടെ കോൺഫ്ലവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചതൊന്ന് വേവണം, എന്നാലേ ഈ പച്ചപ്പൊന്നും മാറിക്കിട്ടുള്ളൂ. കോൺഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കാം. സർവിങ് പ്ലേറ്റിലോട്ടാക്കാം. പഴവും കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബദാമും കൂടെ അല്പം തണുക്കാൻ വെക്കാം. പുട്ടിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം നേന്ത്രപ്പഴ പുട്ടിങ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി പുട്ടിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.